ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി അവിടുന്ന് അവനോട് കൽപ്പിച്ചു തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക എന്നാൽ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത് തിന്നുന്ന ദിവസം നീ മരിക്കും ഓർമ്മിക്കുക പരിശുദ്ധ കനികത്തിന്റെ ജനന തിരുനാൾ സെപ്റ്റംബർ തീയതിയാണ് ഒരുക്കത്തിനായുള്ള എട്ട് നോമ്പിന് ഓഗസ്റ്റ് മാസം തീയതിയാണ് മുതൽ സെപ്റ്റംബർ ഏഴാം തീയതി വരെ എട്ട് ദിവസത്തെ നോമ്പും എട്ടാം തീയതി ജനന തിരുനാളിന്റെ ആഘോഷവും ആയതുകൊണ്ട് നോമ്പിലൂടെ വിശുദ്ധി പ്രാപിക്കുവാനും തിരുസഭ കൽപ്പിക്കുന്ന വിശ്വാസമനുസരിച്ച് പങ്കുചേർന്ന് വേദപുസ്തകം നമ്മെ ലോകത്തിന്റെ മുതൽ തന്നെ വിശുദ്ധി പ്രാപിക്കുന്നതിനു വേണ്ടി ദിവ്യബലും ഉപദേശത്തിൽ നിന്ന് അകന്നു ജീവിക്കുവാൻ ദൈവം കൽപ്പിച്ചിരുന്നു ആ കൽപ്പനയുടെ ലംഘനമാണ് തന്മൂലം ലോകത്തിലേക്ക് പാപവും പാപം മൂലം മരണവും കടന്നു വന്നു തിന്നരുത് എന്ന് പറഞ്ഞാന്റെ പ്രലോഭനത്താൽ വഴി ആദും തിന്നത് മൂലം കടന്നു വന്നു തെറ്റെന്ന് കരുതിയ തെറ്റിൽ നിന്നും ഉണ്ടായ ശിക്ഷയുടെ കാഠിന്യം അളക്കുവാനാവാത്ത വിധം വലുതായിരുന്നു ഇതുപോലെ നാം ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിൽ വന്നു വീഴുന്ന ചെറിയ തെറ്റുകളിലൂടെ വന്നു ഭവിക്കുന്ന എത്ര വലുതാണെന്ന് ചിന്തിച്ചിട്ടില്ലാത്തതു മൂലമാണ് ലോകത്തിൽ ഇത്രയധികം പെരുകുന്നത് ഉപവാസത്തിലൂടെയും നേടിയെടുക്കുന്നത് നമ്മുടെ ആത്മീയ ആത്മീയ നിയന്ത്രണമാണ് നിയന്ത്രണമില്ലാതെ ാണ് പല തെറ്റുകളും ഉത്ഭവിക്കുന്നത് ഇന്ന് സമൂഹ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ അമിത ഭക്ഷണവും മദ്യപാനവും മൂലം ആ തെറ്റുകൾ അനുകരിക്കാനുള്ള ചിന്ത കടന്നു വരുമ്പോൾ ഉപവാസത്തിലും നോമ്പിലുമായിരിക്കുന്നവർക്ക് അത് കാണുന്നതിനുള്ള താൽപ്പര്യം പോലും ജനിക്കുന്നില്ല പിന്നെ എങ്ങനെ തെറ്റിലകപ്പെടും ഇത്ര നിസ്സാരമായി ഒരു ഉപവാസത്തിലൂടെയും നോമ്പിലൂടെയും വിശുദ്ധി പ്രാപിക്കുവാനുള്ള വഴി ദൈവം ഒരുക്കിയിരിക്കുന്നുവെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം അമ്മേ അണയുന്നു നിന്റെ മക്കൾ അളവില്ല നിന്റെ സ്നേഹം തന്നരുളേണമീ ഞങ്ങളിൽ ജപമാലക്കൈയിലേന്തി അമ്മേ ണയുന്നു നിന്റെ മക്കൾ അളവില്ല നിന്റെ സ്നേഹം തന്നരുളേണമീ ഞങ്ങളിൽ കരയേൽ കാത്തൊരു ജന്മമല്ലേ കണിവോറും സ്നേഹത്തിൻ വാതിലല്ലേ ഈ ലോക മക്കൾ തന്നയല്ലേ ഈ ജീവിതത്തിലെ നന്മയല്ലേ കരയേൽ കാത്തൊരു ജന്മമല്ലേ ൂറും സ്നേഹത്തിൻ വാതിലല്ലേ ഈ ലോകമക്കൾ തന്നമ്മയല്ലേ ഈ ജീവിതത്തിലെ നന്മയല്ലേ ജപമാലക്കയിലെന്ത അമ്മേ അണയുന്നു നിന്റെ മക്കൾ ളവില്ല നിന്റെ സ്നേഹം തന്നരുളേണമീ ഞങ്ങൾ നിറയുന്നമിഴികൾ തുടച്ചിടുവാൻ നിത്യവും നമ്മോട് കൂടെ വാഴും നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ കന്യകരാജ്ഞി നിറയുന്നമിഴികൾ തുടച്ചിടുവാ ോട് കൂടെ വാഴും നരക സർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ കന്യകെ സ്വർഗരാക്കി ജപമാല കയ്യിലേന്തി അമ്മേ അണയുന്നു നിന്റെ മക്കൾ അളവില്ല നിന്റെ സ്നേഹം തന്നരുളേണമീ ഞങ്ങളിൽ ജപമാലക്കയിലെന്ത അമ്മേ അണയൊന്നു നിന്റെ മക്കൾ അളവില്ല നിന്റെ സ്നേഹം ിൽ തന്നരുളേണമീങ്ങളിൽ തന്നരുളേണമീ